പയ്യന്നൂരിൽ ശ്രുതം പ്രഭാഷണ പരമ്പരക്ക് തുടക്കമായി.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
വൈവിധ്യങ്ങളായ കലാസാംസ്കാരിക പരിപാടികൾ പയ്യന്നൂരിന് സമ്മാനിക്കുന്ന പോത്താങ്കണ്ടം ആനന്ദഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരക്ക് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. സെപ്തംബർ 21 മുതൽ 29 വരെ നടക്കുന്ന ശ്രുതം പ്രഭാഷണ പരമ്പരയുടെ പ്രാരംഭ സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. എം എ മുംതാസ് ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ശ്രുതം എന്ന പേരിൽ 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണ പരമ്പരക്കാണ് സ്വാമിജി ഇന്നിവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വാക്കുകൾ വെളിച്ചമാണ്. ഈ വെളിച്ചം സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാനുള്ള പ്രകാശം പരത്തും എന്ന സന്ദേശത്തോടുകൂടിയാണ്, സതുദ്ദേശത്തോടുകൂടിയാണ് 9 ദിവസം വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കാൻ സ്വാമിജി മുന്നോട്ട് വന്നത്. തുരീയം എന്ന സംഗീതോത്സവം 100 ദിവസത്തിലേറെ സംഘടിപ്പിക്കാൻ ഒരുപക്ഷെ സ്വാമിജിക്ക് മാത്രമേ സാധിക്കൂ. ആ തുരീയം എന്ന സംഗീതോത്സവത്തിലൂടെ ഈ പയ്യന്നൂരിനെയും കണ്ണൂരിനെയും ഗ്ലോബൽ മാപ്പിൽ കൊണ്ടുവരാൻ സ്വാമിജിക്ക് സാധിച്ചു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ലോകശ്രദ്ധയാകർഷിക്കുന്ന ക്ലാസിക്കൽ സംഗീതോത്സവമായി അത് മാറി എന്ന് മാത്രമല്ല, ലോകത്തെ അറിയപ്പെടുന്ന ക്ലാസിക്കൽ വോക്കലിസ്റ്റുകൾ ഉൾപ്പെടെ അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അത് വളരെ അപൂർവം മാത്രം ലോകത്ത് നടക്കുന്ന ഒരു സംഭവവികാസമാണ്. അതിലൂടെ സ്വാമിജി വ്യക്തമാക്കിയത് സ്വാമിജിയുടെ സംഘാടന വൈഭവമാണ്. സ്വാമിജി പ്രഭാഷണ പരമ്പര നടത്തുന്നത് നമുക്ക് ഒരു കൃത്യമായ ഔട്ട്ലുക്ക് പുറത്തേക്ക് നൽകാനാണ്. പരസ്പരം സ്നേഹിക്കാനാണ് പഠിപ്പിക്കേണ്ടത്, അല്ല പരസ്പരം വെറുക്കാനല്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം ആര് പ്രചരിപ്പിച്ചാലും അതിനെ ശക്തമായി നമുക്ക് എതിർക്കാൻ പറ്റും. വെറുപ്പിന്റെ രാഷ്ട്രീയം, ഹേറ്റ് പോളിറ്റിക്സ്, ആ ഹേറ്റ് പോളിറ്റിക്സിനെ ശക്തമായി എതിർത്തുകൊണ്ട് നമുക്ക് പോകാനാവണം. അതുകൊണ്ട് ഇവിടെ 9 ദിവസം നടക്കുന്ന പ്രഭാഷണ പരമ്പരയിലൂടെ നിങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യത്വമുള്ളവനായി മാറുക, മനുഷ്യത്വമുള്ളവനായി മാറുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ ഓരോ പൗരനും ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല കർത്തവ്യം.
ചിന്മയ മിഷൻ കേരള ഘടകത്തിന്റെ പൂർണ്ണ ചുമതലയുള്ള സ്വാമി വിവിക്താനന്ദ സരസ്വതി പ്രഭാഷണ പരമ്പരക്ക് തുടക്കമിട്ടു.
ഈ അത്യുത്തര കേരളത്തിലെ അത്ഭുത മനുഷ്യനാണ് സ്വാമിജി. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലേ?
കുറേ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ അത്ഭുതപ്പെടാറുണ്ട്, ഈ സ്വാമിജി എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സ്പീക്കർ ഇതിനെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. അത് നമ്മൾ വീക്ഷിക്കുമ്പോഴത് നമ്മൾ ആരാണെങ്കിലും ശരി അത്ഭുതപരതന്ത്രരാകും സ്വാമിയുടെ പ്രവർത്തനം. കാരണം കലാരംഗത്ത് അതുപോലെ സാമൂഹിക ആധ്യാത്മിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം. അദ്ദേഹം അധികം സംസാരിക്കില്ല, പക്ഷെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കും. വിദൂരങ്ങളിലുള്ള സെലിബ്രിറ്റീസ്, വിശ്വവിശ്രുത കലാകാരന്മാരെ ഈ വേദിയിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ പോത്താനകണ്ടത്ത് അവിടെ കൊണ്ടുപോകും. ഇതൊക്കെ ഒരു അസാധാരണ പ്രതിഭയ്ക്ക് അല്ലെങ്കിൽ വ്യക്തിത്വത്തിനെ സാധിക്കുകയുള്ളൂ. സ്വാമിജി എനിക്ക് തന്ന വിഷയം ഭാരതീയ സംസ്കൃതിയുടെ മഹത്വത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കണമെന്നാണ്. ഭാരതീയ സംസ്കൃതിയുടെ മഹത്വം തന്നെയാണ് ഇപ്പം ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞത്, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ, ഇവരെല്ലാം പറഞ്ഞത് ഭാരതീയ സംസ്കൃതിയെ പറ്റി തന്നെയാണ്.
വരും ദിവസങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രശസ്തരായ സൂര്യ കൃഷ്ണമൂർത്തി, ഡോക്ടർ കൊമ്പംകുളം വിഷ്ണു സോമയാജിപ്പാട്, ഡോക്ടർ ഗബ്രിയൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പോലീത്ത, doctor M Mohandas Ali Akbar, V M Srikanth, doctor A M Unnikrishnan, C M Raveendran IPS, doctor Alexander Jacob IPS, V Kaladharan, doctor V P Joy IAS എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടത്തും. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.